Hello guys, Kerala travel പാക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മലനിരകൾ കൊണ്ട് സംബന്ധമായ ഇടുക്കി ജില്ലയിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ആനച്ചാടിക്കൂത്ത് അല്ലെങ്കിൽ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം. അതിമനോഹരമായ കാഴ്ചകളിലൊന്നാണ് ആനയടി വെള്ളച്ചാട്ടം. തൊടുപുഴയിൽ നിന്നും കരിമണ്ണൂർ വഴി തൊമ്മൻകുത്ത് ടൗണിലൂടെയാണ് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. തൊമ്മൻകുത്ത് ടൗണിൽ നിന്നും വണ്ണപ്പുറം റൂട്ടിൽ ഒരു കിലോമീറ്റർ അകലെയായാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ കാണുന്ന റബ്ബർ തോട്ടത്തിന്റെ ഈ ഇടവഴിയിലൂടെയാണ് നമുക്ക് പോവേണ്ടത്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് രണ്ട് വഴിയാണുള്ളത്. മെയിൻ റോഡെന്ന് പറയുമ്പോൾ, അതായത് മെയിനായിട്ടുള്ള വഴി റോഡ് പണി നടക്കുന്നതിൽ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വഴിയിലൂടെയാണ് പോകാൻ പറ്റുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ തൊമ്മൻകുത്തിന് സമീപത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ആനച്ചാടിക്കൂത്ത് അഥവാ ആനയടിക്കൂത്ത് വെള്ളച്ചാട്ടം എന്ന് അറിയപ്പെടുന്നത്. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം പൂർണ്ണമായ ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ജൂലൈ മുതൽ ഒക്ടോബർ മാസം വരെയാണ്. ഈ കാണുന്ന ചെങ്കുത്തായ പാറ കയറി വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. പാറക്കൂട്ടത്തിന്റെ ഇടയിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ് തൊമ്മൻകൂത്ത്. അത് ഇവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ധാരാളം പാറകളും മരങ്ങളും നമുക്ക് ചുറ്റും കാണാം. വളരെ അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി നമുക്ക് സ്റ്റെപ്പുകൾ കാണാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടം കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായിരുന്നത്രേ. ഒരിക്കൽ രണ്ട് കൊമ്പനാനകൾ വെള്ളച്ചാട്ടത്തിന് മുകളിലെ പാറയുടെ മുകളിൽ കൊമ്പ് കോർക്കുകയും അതിലൊരു ആന പാറയിൽ നിന്ന് വഴുതി താഴേക്ക് വീണ് ചെരിഞ്ഞുവത്രേ. ആന ചാടിയ സ്ഥലമായതിനാൽ ഈ വെള്ളച്ചാട്ടത്തെ ആനയടിക്കൂത്തെന്ന് പേര് വന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അപകട സാധ്യത തീരെ കുറഞ്ഞ വെള്ളച്ചാട്ടമാണിത്. നമുക്ക് ധൈര്യമായി ഇവിടെ ഇറങ്ങി കുളിക്കാൻ സാധിക്കും. ഒട്ടും ആഴമില്ലാത്ത ഇവിടം കുടുംബസമേതം കുട്ടികളെയും കൊണ്ടുവരാം. സ്ത്രീകൾക്ക് തന്നെയാണെങ്കിലും കുളി കഴിഞ്ഞതിനു ശേഷം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാനും ബാക്കിയുള്ള എല്ലാ ബാത്റൂം ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. അപകട സാധ്യത തീരെ കുറഞ്ഞ വെള്ളച്ചാട്ടമാണ് എങ്കിലും തന്നെ അതുപോലെ തന്നെ മുൻകരുതലുകളും വേണം. മഴക്കാലത്താണ് വരുന്നതെങ്കിൽ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും അവഗണിക്കാതിരിക്കുക. കുട്ടികളെ എപ്പോഴും ശ്രദ്ധിക്കുക. വളരെ മനോഹരമായ കാഴ്ചകളാണ്. അരയ്ക്കൊപ്പം മാത്രമാണ് ഇവിടെ വെള്ളമുള്ളത്. ഒരുപാട് സഞ്ചാരികൾ അറിഞ്ഞും കേട്ടും വരുന്ന ഇടമാണ്. നമുക്കിവിടെ കാണാം, കുട്ടികളും മുതിർന്നവരും അടക്കം ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ആസ്വദിക്കാനുമായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം, മേളിൽ നിന്ന് താഴേക്ക് വെള്ളം ഒലിച്ചു വരുന്നത് തന്നെ കാണാൻ വളരെ മനോഹരമാണ്.
നമ്മളിപ്പോൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കുറവായിരുന്നു. അപ്പോൾ വെള്ളത്തിനാണെങ്കിൽ തന്നെ അത്ര കുത്തിയൊഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മഴക്കാലത്താണ് ഇവിടെ വരാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സമയം. പരന്നു കിടക്കുന്ന പാറക്കെട്ടിൽ നിന്നും വിശാലമായി താഴേക്ക് പതിക്കുന്ന മനോഹരമായ വെള്ളച്ചാട്ടം. കുട്ടികൾക്കും മുതിർന്നവരും നമുക്കിവിടെ കാണാം ഒരുപോലെ ആസ്വദിക്കുന്ന ഇടം. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടം. കുട്ടികളൊക്കെ വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ ഇപ്പോൾ കുളിക്കുന്നതും കളിക്കുന്നതും. അവർക്ക് ഇതുപോലെ സ്വാതന്ത്ര്യത്തോടെ ഇറങ്ങി കളിക്കാൻ പറ്റിയ വേറൊരു വെള്ളച്ചാട്ടം ഉണ്ടാവില്ല. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് മുകളിൽ നിന്നും താഴേക്ക് വെള്ളം എത്തുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ ഈ വെള്ളം ഒലിച്ചു വരുന്നതിൻ്റെ ഇട സൈഡിലായിട്ട് നമ്മൾ ഈ പാറയുടെ മുകളിലോട്ട് കയറുമ്പോൾ നമുക്കവിടെ മൊത്തത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചുറ്റും പാറക്കെട്ടുകളും വളരെ താ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും പിന്നെ ആ വെള്ളം ഒലിച്ചു വരുന്നതും, ഇവിടെ നിന്നാണ് ഈ വെള്ളം ഒലിച്ചു വരുന്നതും, ഇതൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിരമണീയമായ വെള്ളച്ചാട്ടമാണ് ആനയടിക്കൂത്ത്. ആനയടിക്കൂത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് മഴയോടടുപ്പിച്ച് വരുന്നത് തന്നെയാണ് നല്ലത്. ആ പച്ചപ്പും വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും പിന്നെ ഇവിടേക്കുള്ള യാത്രയും വഴിയിലെ കാഴ്ചകളും ഏറ്റവും മനോഹരമായി നിൽക്കുന്ന സമയം കൂടിയാണിത്. മാത്രമല്ല, നല്ല സമയമാണെങ്കിൽ വഴിയിൽ വലുതും ചെറുതുമായ വേറെയും വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.